Bihar തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. ബീഹാറിൽ ഏതു വിധേനയും ഒരു മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കുക എന്നത് ബി ജെ പിയുടെ അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ ബി ജെ പി പണി പതിനെട്ടും നടത്തുന്നുണ്ട്. പല വിധത്തിലാണ് ബി ജെ പി നീക്കങ്ങൾ നടത്തുന്നത്. നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തി ബീഹാർ പിടിക്കാനാണ് ബി ജെ പിയുടെ പ്രധാന പ്ലാൻ. പ്രതിപക്ഷ പാർട്ടികളുടെ പ്രധാന വോട്ട് ബാങ്കായ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യം വെച്ച് ബി ജെ പി കളി തുടങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ പരിഷ്കാരങ്ങൾ ന്യൂനപക്ഷങ്ങളുടെ ജനാധിപത്യ അവകാശത്തെ പോലും ഹനിക്കുന്ന രീതിയിലാണ് എന്നാണ് ബീഹാറിൽ നിന്നുയരുന്ന വിമർശനം. സുപ്രീം കോടതിയുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും എതിർപ്പുകളെ മറികടന്നുകൊണ്ട് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത് ചില വലിയ കളികളാണ്. ഈ കളികൾ ബി ജെ പിയുടെ വിജയത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ബീഹാർ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ എസ് ഐ ആർ പ്രക്രിയയുടെ ആദ്യഘട്ടം പൂർത്തിയായതിന് പിന്നാലെ അറുപത്തിയഞ്ച് ദശാംശം രണ്ട് ലക്ഷം വോട്ടർമാർ കരട് പട്ടികയിൽ നിന്നും പുറത്താകാൻ സാധ്യതയുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പറയുന്നത്. ഇന്നലെയായിരുന്നു എന്യൂമറേഷൻ ഫോമുകൾ സമർപ്പിക്കാനുള്ള അവസാന ദിവസം. പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകളിൽ പറയുന്നത് അറുപത്തിയഞ്ച് ദശാംശം രണ്ട് ലക്ഷം വോട്ടർമാരിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരിച്ചു, മുപ്പത്തിയഞ്ച് ലക്ഷം പേർ സ്ഥിരമായി ബീഹാറിന് പുറത്തേക്ക് മാറി, ഏഴ് ലക്ഷം പേർ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടർമാരായി ചേർന്നിട്ടുണ്ട് എന്നാണ്. ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം പേർ ഇതുവരെ ഫോമുകൾ സമർപ്പിച്ചിട്ടില്ല എന്നും പറയുന്നു. ജൂൺ ഇരുപത്തിനാലിന് ആരംഭിച്ച എസ് ഐ ആർ പ്രക്രിയയിൽ ബീഹാറിലെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം എട്ട് ശതമാനം വോട്ടർമാരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. നേരത്തെ മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് എട്ട് ലക്ഷം പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ സ്ഥിരതാമസമാക്കിയവരോ മരിച്ചുപോയവരോ ഒന്നിലധികം സ്ഥലങ്ങളിൽ പേര് ചേർത്തവരോ ആണ് എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആളുകളുടെ എണ്ണം കൂടുകയും അറുപത്തിയഞ്ച് ദശാംശം രണ്ട് ലക്ഷം പേരായി ഇത് വർദ്ധിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ അറുപത്തിയഞ്ച് ദശാംശം രണ്ട് ലക്ഷം വോട്ടർമാരിൽ ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരിച്ചവരാണ് എന്നും മുപ്പത്തഞ്ച് ലക്ഷം പേർ സ്ഥിരമായി പുറത്തേക്ക് മാറി എന്നുമാണ് കമ്മീഷൻ പറയുന്നത്. ബീഹാർ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പ്രക്രിയയിൽ വിമർശനമുന്നയിച്ച് നിരവധി പ്രതിപക്ഷ നേതാക്കൾ ഇപ്പോൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. കൂടാതെ ബീഹാറിൽ വോട്ടർ പട്ടികയുടെ പുനഃപരിശോധനാ പ്രക്രിയ തുടങ്ങുന്നതിന് തൊട്ടു മുൻപ് തന്നെ ന്യൂനപക്ഷ വോട്ടർമാർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. എസ് ഐ ആർ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയുടെ ഒരു സംഗ്രഹ പരിഷ്കരണം നടത്തി എന്നും ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അവസാനിച്ചു എന്നും ഈ പരിഷ്കരണം എല്ലാ വർഷവും നടക്കാറുള്ളതാണ് എന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതിലൂടെ വോട്ടർമാർക്ക് എൻട്രികൾ ചേർക്കാനോ ശരിയാക്കാനോ പട്ടികയിൽ നിന്ന് പേരൊഴിവാക്കാനോ കഴിയും. ഇതിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ന്യൂനപക്ഷ വോട്ടർമാരെ പുറന്തള്ളിയിരിക്കുന്നത്. ജൂണിൽ തയ്യാറാക്കിയ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുനഃപരിശോധന നടത്തി ഫേസ് വൺ അവസാനിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി നിർദ്ദേശവും പ്രതിപക്ഷ പാർട്ടികളുടെ ശക്തമായ പ്രതിഷേധവും അവഗണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ഇപ്പോൾ മുന്നോട്ട് പോയിരിക്കുന്നത്. ഭൂരിഭാഗം സാധാരണക്കാരുടെയും കൈവശമുള്ള Aadhaar, voter I D, ration card തുടങ്ങിയവയെ തിരിച്ചറിയൽ രേഖയായി പരിഗണിക്കാത്തതും കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഒന്നിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാൻ ഇരിക്കെയാണ് ഭൂരിഭാഗം വോട്ടർമാരുടെയും വോട്ടവകാശം ലംഘിച്ചുകൊണ്ട് പരിശോധനാ പ്രക്രിയകൾ ബീഹാറിൽ പൂർത്തീകരിക്കുന്നത്.